إن الدين عند الله الإسلام.
അസ്സലാമു അലൈക്കും. സർവമത സത്യവാദം ഇസ്ലാം അംഗീകരിക്കുന്നുണ്ടോ? ഇസ്ലാം മതത്തിന് പുറത്ത് പരലോകമോക്ഷം സാധ്യമാണോ? ഈ വിഷയങ്ങളാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ഈ വിഷയത്തിൽ ഖുർആൻ വളരെ വ്യക്തമായി പ്രസ്താവിക്കുന്നു. ഉറപ്പായും അള്ളാഹുവിങ്കൽ മതമെന്നാൽ ഇസ്ലാം തന്നെ. വിശുദ്ധ ഖുർആൻ 3:19. സഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസ് ഇങ്ങനെയാണ്: മുഹമ്മദിൻ്റെ ജീവൻ ആരുടെ കയ്യിലാണോ അവൻ സത്യം. ജൂതമതത്തിലോ ക്രിസ്തുമതത്തിലോ പെട്ട ഒരാൾ എന്നെക്കുറിച്ച് കേൾക്കുകയും എന്നിട്ട് ഞാൻ കൊണ്ടുവന്ന സന്ദേശത്തിൽ വിശ്വസിക്കാതിരിക്കുകയും എന്നിട്ട് ആ അവസ്ഥയിൽ മരണപ്പെടുകയും ചെയ്താൽ അവൻ നരകാവകാശികളിൽ ഒരാളായിരിക്കും. മതങ്ങളിലെ പരലോകമോക്ഷവുമായി ബന്ധപ്പെട്ട മേന്മാവാദങ്ങൾ വിശ്വാസികൾക്കിടയിലെ പരസ്പര ബന്ധത്തെയും സ്നേഹത്തെയും ബാധിക്കുന്നുണ്ടോ? മതത്തിൻ്റെ പേരിൽ നിങ്ങളോട് പൊരുതുകയോ നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ ആട്ടിപ്പുറത്താക്കുകയോ ചെയ്യാത്തവരോട് നന്മ ചെയ്യുന്നതും നീതി കാണിക്കുന്നതും അള്ളാഹു വിലക്കുന്നില്ല. നീതി കാട്ടുന്നവരെ തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഖുർആൻ 60:8. മാത്രമല്ല, മുസ്ലിമായാലും ഇല്ലെങ്കിലും ഒരാളുടെ അയൽവാസിക്ക് ഒരു മുസ്ലിമിൽ നിന്നും അവകാശങ്ങളുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന് ശേഷം ജീവിക്കുകയും എന്നാൽ ഇസ്ലാമിക സന്ദേശം ഉൾക്കൊള്ളാൻ പാകത്തിൽ ആ സന്ദേശം ലഭിച്ചിട്ടില്ലാത്തതുമായ ജനതയുടെ കാര്യം ഇമാം ഗസാലി, ഇബ്നു തൈമിയ തുടങ്ങിയ ഇസ്ലാമിക പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അവർക്ക് അവർ ജീവിക്കുന്ന സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വിചാരണയും വിധിയുമാണ് ഉണ്ടാവുക. മരണാനന്തര ജീവിതത്തിൽ ഒരാളുടെ ശാശ്വതമായ വിധി എന്താണെന്നത് പരിഗണിക്കാതെ തന്നെ മുസ്ലിം അമുസ്ലിം എന്ന വിഭജനത്തിന് മുസ്ലിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പ്രാധാന്യമുണ്ട്. ഒരു മുസ്ലിമിന് മുസ്ലിമിനോടും അമുസ്ലിമിനോടും ഈ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ കടമകളും ബന്ധങ്ങളും അവകാശങ്ങളുമുണ്ട്. അനുഷ്ഠാനപരമായി ഇസ്ലാമിക പാരമ്പര്യത്തിൽ ഇസ്ലാമിക വിശ്വാസം അവകാശപ്പെടുന്നവരെ മുസ്ലിങ്ങളെന്നും അല്ലാത്തവരെ അവിശ്വാസികളെന്നും വിളിക്കുന്നു. ഈ വേർതിരിവിനാകട്ടെ ഒരാളുടെ യഥാർത്ഥ വിശ്വാസവുമായോ മരണാനന്തര ജീവിതത്തിലെ യഥാർത്ഥ വിധിയുമായോ ബന്ധമില്ല. അള്ളാഹുവിൻ്റെ അനന്തമായ കാരുണ്യത്തിലും അള്ളാഹുവിന് അവനിഷ്ടമുള്ളവർക്ക് പുറത്തു കൊടുക്കാമെന്നതിലും ഒരു മുസ്ലിം വിശ്വസിക്കുന്നു.
മറ്റു മതങ്ങളിലൂടെയുള്ള മോക്ഷം എന്ന വിഷയത്തിൽ മുസ്ലിങ്ങളിൽ അപവാദം ഏതാനും കവികളും സൂഫികളും മാത്രമായിരുന്നു. അവരുടെ സന്ദേശങ്ങളാവട്ടെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാവുന്ന ആത്മീയതയുടെ ഭാഷയിലും ആയിരുന്നു. അവർ ഒരിക്കലും ഖുർആൻ വാക്യങ്ങളുടെയോ പ്രമാണങ്ങളുടെയോ പിൻബലത്തിൽ സർവമത സത്യം വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടില്ല. മറ്റു പല വിശ്വാസപരമായ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പോർവിളികളും നടന്നിരുന്ന കാലഘട്ടങ്ങളിൽ പോലും ഈ വിഷയത്തിൽ മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ ഏകാഭിപ്രായമായിരുന്നു. എത്രത്തോളമെന്നാൽ പരലോകമോക്ഷം ഇസ്ലാമിലൂടെ മാത്രമാണെന്ന നിലപാട് സ്വീകരിക്കാത്ത ഒരാൾ, അയാൾ എത്ര തന്നെ ഇസ്ലാമിക അനുഷ്ഠാനങ്ങളിൽ നിഷ്ഠയുള്ളവൻ ആയിരുന്നാലും അങ്ങനെയുള്ള ഒരാൾ വിശ്വാസപരമായി ഇസ്ലാമിന് പുറത്താണെന്ന കാര്യത്തിൽ നാല് മദ്ഹബുകൾക്കും ഒരേ അഭിപ്രായമായിരുന്നു. 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ ഈ വിഷയത്തിൽ മുസ്ലിം ലോകത്തിൽ ചർച്ചകൾ പോലും ഉണ്ടായിരുന്നില്ലെന്ന് പറയാം. ഇസ്ലാമെന്നല്ല, മറ്റു മതങ്ങളുടെയും നിലപാടുകൾ ഈ വിഷയത്തിൽ ഏറെയൊന്നും വ്യത്യസ്തമായിരുന്നില്ല. യൂറോപ്യൻ ക്രിസ്ത്യൻ അനുഭവങ്ങളിലെ വൈരുദ്ധ്യങ്ങളോടുള്ള കലാപമായിരുന്നു ജ്ഞാനോദയം, എൻലൈറ്റൻമെൻറ്റ്. അതിനെ തുടർന്ന് ശാസ്ത്രചിന്തകൾ വളർന്നു. ചർച്ചിനോടുള്ള എതിർപ്പ്, പ്രമാണങ്ങളുടെ വിമർശന പഠനങ്ങൾ, മതനവീകരണ പ്രസ്ഥാനങ്ങൾ എന്നിവയെല്ലാം അതിൻ്റെ പ്രത്യാഘാതങ്ങളായിരുന്നു. ഇതിനെ തുടർന്ന് മുസ്ലിം ലോകത്തും ചിലർ ഇസ്ലാമിലും ഒരു പുനർവായന ആവശ്യമാണെന്ന് വാദിച്ചു. മുഹമ്മദ് അബ്ദു, റാഷിദ് റിദ, ഫസലുർ റഹ്മാൻ തുടങ്ങിയവരൊക്കെയായിരുന്നു ഇതിൻ്റെ മുൻനിരയിൽ. ഇവരിലൂടെയാണ് 20-ാം നൂറ്റാണ്ടോടുകൂടി സർവമത സത്യവാദം എന്ന ഒരാശയം ഇസ്ലാമിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. മുഹമ്മദിൻ്റെ സന്ദേശം 6-ാം നൂറ്റാണ്ടിലെ അറബികൾക്ക് മാത്രമാണെന്ന് വാദിച്ചവരും അല്ല, വേദം നൽകപ്പെടാത്തവർക്ക് മാത്രമായുള്ളതാണെന്ന് പറഞ്ഞവരും സർവമത സത്യവാദം വാദിക്കുന്നവരിലുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിച്ചത് മുഴുവൻ ജനങ്ങൾക്കുമായിട്ടാണ്. ഏതെങ്കിലും വിഭാഗത്തെ ഒഴിച്ചു നിർത്തിയതായി നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കില്ല. ജനങ്ങളെ, നിങ്ങളുടെ നാഥങ്കൽ നിന്നുള്ള സത്യസന്ദേശവുമായി ദൈവദൂതനിതാ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നു. ഖുർആൻ 4:170. മറ്റൊരിടത്ത് ഖുർആൻ പറയുന്നു, പറയുക, മനുഷ്യരെ, ഞാൻ നിങ്ങളെല്ലാവരിലേക്കുമുള്ള ആകാശഭൂമികളുടെ അധിപനായ അള്ളാഹുവിൻ്റെ ദൂതനാണ്. ഖുർആൻ 7:158.
വീണ്ടും ഇങ്ങനെ കാണാം: മനുഷ്യർക്കാകമാനം ശുഭവാർത്ത അറിയിക്കുന്നവനും മുന്നറിയിപ്പ് നൽകുന്നവനുമായല്ലാതെ നിന്നെ നാം അയച്ചിട്ടില്ല. പക്ഷേ ഏറെ പേരും അതറിയുന്നില്ല. ഖുർആൻ 34:28. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തുള്ള എല്ലാവർക്കുമായി അവതരിച്ചതാണ് എന്ന് വിശദീകരിക്കുന്ന മറ്റൊരു ഖുർആൻ ആയത്ത് ഇങ്ങനെയാണ്: ഓർക്കുക, അള്ളാഹു പ്രവാചകന്മാരോടിങ്ങനെ ഉറപ്പുവാങ്ങിയ സന്ദർഭം. ഞാൻ നിങ്ങൾക്ക് വേദപുസ്തകവും തത്വജ്ഞാനവും നൽകി. പിന്നീട് നിങ്ങളുടെ വശമുള്ളതിനെ സത്യപ്പെടുത്തുന്ന ഒരു ദൈവദൂതൻ നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ അദ്ദേഹത്തെ വിശ്വസിക്കുകയും സഹായിക്കുകയും വേണം. ഖുർആൻ 3:81. വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായി വേദം പിൻപറ്റുന്നവരുടെ സദ്ഗുണങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനോട് ചേർന്ന് തന്നെ അവർ പ്രവാചകനെയും വിശുദ്ധ ഖുർആനെയും അംഗീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത ഉണർത്തുന്നുണ്ട്. മുഹമ്മദ് എന്നല്ല, ഏതെങ്കിലും ഒരു പ്രവാചകനെ നിഷേധിച്ചാൽ ഒരാൾ അവിശ്വാസിയാകുമെന്ന് ഖുർആൻ അർത്ഥശങ്കയ്ക്ക് ഇടമില്ലാത്ത വിധം വ്യക്തമാക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ 4:150-151 നമുക്കിങ്ങനെ വായിക്കാം. ഞങ്ങൾ ചില ദൂതന്മാരെ വിശ്വസിക്കുകയും ചിലരെ നിഷേധിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നവരും വിശ്വാസത്തിനും നിഷേധത്തിനുമിടയിൽ മറ്റൊരു മാർഗം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവരുമുണ്ടല്ലോ. അറിയുക, അവർ തന്നെയാണ് യഥാർത്ഥ കാഫിറുകൾ. അത്തരം സത്യനിഷേധികൾക്ക് നാം നിന്ദ്യമായ ശിക്ഷ ഒരുക്കിവച്ചിട്ടുണ്ട്. യഥാർത്ഥ തൗറാത്തിൻ്റെയും ഇഞ്ചീലിൻ്റെയും അടയാളങ്ങളും അത് പിൻപറ്റുന്നവർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിശ്വസിക്കേണ്ടത് നിർബന്ധമാണെന്ന് കാണിക്കുന്ന ഖുർആനായത്തുകളും കാണാം. തങ്ങളുടെ വശമുള്ള തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തിയതായി അവർ കാണുന്ന നിരക്ഷരനായ പ്രവാചകനുണ്ടല്ലോ, അവർ ആ ദൈവദൂതനെ പിൻപറ്റുന്നവരാണ്. അതിനാൽ അദ്ദേഹത്തിൽ വിശ്വസിക്കുകയും അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും അദ്ദേഹത്തിന് അവതീർണമായ പ്രകാശത്തെ പിന്തുടരുകയും ചെയ്യുന്നവരാരോ അവരാണ് വിജയം വരിച്ചവർ. വിശുദ്ധ ഖുർആൻ 7:157. മറ്റൊരിടത്ത് തൗറാത്തിലും ഇഞ്ചീലിലും കൂടാതെ അതിന് ശേഷമിറങ്ങിയ വേദത്തിലും വിശ്വസിക്കണം എന്ന് ഖുർആൻ നിർദ്ദേശിക്കുന്നു. തൗറാത്തും ഇഞ്ചീലും തങ്ങളുടെ നാഥനിൽ നിന്ന് ഇറക്കിക്കിട്ടിയ മറ്റു സന്ദേശങ്ങളും യഥാവിധി പ്രയോഗത്തിൽ വരുത്തിയിരുന്നുവെങ്കിൽ അവർക്ക് മുകൾ ഭാഗത്തു നിന്നും കാൽച്ചുവട്ടിൽ നിന്നും ആഹാരം കിട്ടുമായിരുന്നു. അവരിൽ നേർവഴി കൈക്കൊണ്ട ചിലരുണ്ട്. എന്നാൽ ഏറെ പേരുടെയും ചെയ്തികൾ തീർത്തും നീചമാണ്. ഖുർആൻ 5:66.
ഖുർആൻ ആവർത്തിക്കുന്നു, പറയുക വേദവാഹകരെ, തൗറാത്തും ഇഞ്ചീലും നിങ്ങളുടെ നാഥനിൽ നിന്ന് നിങ്ങൾക്ക് അവതരിച്ചു കിട്ടിയ സന്ദേശങ്ങളും യഥാവിധി നിലനിർത്തും വരെ നിങ്ങളുടെ നിലപാടുകൾക്ക് ഒരടിസ്ഥാനവും ഉണ്ടാവുകയില്ല. ഖുർആൻ 5:68. മുസ്ലിം, മുഅ്മിൻ എന്ന രണ്ട് വിഭജനം വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. എന്നിരുന്നാലും ഈ രണ്ട് വിഭാഗങ്ങളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത അത് ഊന്നിപ്പറയുന്നത് കാണാം. പ്രവാചകനെ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ മുഅ്മിൻ ആയിരിക്കുന്നു എന്ന് അവകാശപ്പെട്ട ഗ്രാമീണരോട് വിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങൾ മുസ്ലിങ്ങൾ ആയിട്ടേ ഉള്ളൂ എന്നാണ്. അതായത് മുസ്ലിം ആവാനും മുഅ്മിൻ ആവാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുകയും ഖുർആൻ അംഗീകരിക്കുകയും വേണം എന്നത് നിസ്തർക്കമാണ്. തങ്ങൾ മുസ്ലിങ്ങളായിരുന്നെങ്കിൽ എന്ന് സത്യനിഷേധികൾ കൊതിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകും. ഖുർആൻ 15:2. അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവർ മാത്രമാണ് മുഅ്മിനുകൾ. ഖുർആൻ 24:62. ദൈവദൂതൻ തൻ്റെ നാഥനിൽ നിന്ന് തനിക്ക് ഇറക്കി കിട്ടിയതിൽ വിശ്വസിച്ചിരിക്കുന്നു, അതുപോലെ സത്യവിശ്വാസികളും. ഖുർആൻ 2:285. ഓരോ മതവിഭാഗവും അവരവരുടെ പ്രമാണങ്ങളിലും വിശ്വാസങ്ങളിലും ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഇവിടെ മതസൗഹാർദ്ദവും ഒരുമിച്ചുള്ള ജീവിതവും സാധ്യമാണ്. അങ്ങനെ സാധ്യമായിട്ടുണ്ട്. യഥാർത്ഥ വിശ്വാസികൾക്കിടയിലുള്ള ഐക്യത്തിന് പകരം ഇത്തരം കൃത്രിമ മതങ്ങളുണ്ടാക്കി ഐക്യപ്പെടുന്നത് വിശ്വാസികളിൽ കൂടുതൽ സംശയങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടാക്കാനേ ഉപകരിക്കൂ.